Nemmara യിലെ കൊലപാതക കഥ പുറത്തുവരുമ്പോൾ അനാഥരായ രണ്ട് പെൺമക്കളുടെ കഥയാണ് പുറത്തുവരുന്നത്. തൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കണമെന്നാഗ്രഹിച്ച അച്ഛന് വിധിച്ച വിധി ഇപ്പോഴും ആളുകൾക്ക് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല. മക്കൾ എൻ്റെ കൂടെ വരണ്ട, എൻ്റെ കൂടെ വന്നാൽ നിന്നെയും അയാൾ കൊല്ലും. അങ്ങനെ കളിക്ക് പറഞ്ഞ് അച്ഛൻ എപ്പോഴും ഇത്തരത്തിൽ പോകാറുണ്ട് എന്ന് മകൾ പറയുന്നു. അതുല്യയും അഖിലയും ഇപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്ത കരച്ചിലോടെയാണ് നിൽക്കുന്നത്. അച്ഛൻ്റെ കൂടെ ഞാനും ഞായറാഴ്ച പോകേണ്ടതായിരുന്നു. എന്നാൽ എൻ്റെ കൂടെ വരണ്ട എന്ന് അച്ഛൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. അയാൾ ഇവിടെയൊക്കെ ഉണ്ടെന്ന് അച്ഛന് മനസ്സിലായി. അത് കാരണമാണ് അച്ഛൻ ഞങ്ങളെ ഒറ്റയ്ക്കാക്കി പോകാത്തതും. അതുപോലെ തന്നെ അച്ഛൻ ഒറ്റയ്ക്ക് പോയതും അവർ കാരണമാണ്. അവരവിടെ ഉണ്ടെങ്കിൽ, മക്കളുണ്ടെങ്കിൽ അവരെ ഉപദ്രവിക്കും. Nemmara ഇരട്ടക്കൊല കേസിൽ പോലീസിനെതിരെ കൊല്ലപ്പെട്ട സുധാകരന്റെയും സജിതയുടെയും പെൺമക്കൾ അഖിലയും അതുല്യയും എത്തിയിരിക്കുകയാണ്. ചെന്താമര കുടുംബത്തെ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നതായും ഇക്കാര്യം പോലീസിന് അറിയാമായിരുന്നുവെന്നുമാണ് ഇവർ ആരോപിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. പോലീസിൽ നിന്നുമുള്ളതാണ് നിസ്സംഗതയായ അരുങ്കൊലയ്ക്ക് നയിച്ചതെന്നാണ് പറയുന്നത്. ഇതാണ് ആരോപിച്ചത്. ചെന്താമരയ്ക്കെതിരെ കൃത്യമായ പരാതി എഴുതി നൽകിയതാണെന്നും താക്കീതിൽ മാത്രം നടപടി ഒതുക്കുകയാണ് പോലീസ് ചെയ്തതെന്നുമാണ് മകൾ അഖില പറയുന്നത്. 2 കൊല്ലം കൂടുമ്പോൾ മാറി മാറി വരുന്ന പോലീസിനോട് ഓരോ തവണയും നടന്ന കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടേയിരുന്നു പോലീസിൽ തങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ലെന്ന് പെൺമക്കൾ പറഞ്ഞത്. അച്ഛനും അമ്മയും മുത്തശ്ശിയും നഷ്ടമായതോടെ ജീവിതത്തിൽ അനാഥരായ നിലയിലേക്കാണ് പെൺകുട്ടികൾ എത്തിയിരിക്കുന്നത്. അയാളെ കെട്ടിയിട്ട് കൊല്ലും. എന്തിനാ ഇവരൊക്കെ വളർത്തുന്നത്? ഞങ്ങളുടെ അമ്മ പോയി, അച്ഛൻ പോയി, ഞങ്ങൾക്കിനി ആരുണ്ട്? ഇനി ഞങ്ങൾ എവിടെ പോയിരിക്കും? പോത്തുണ്ടിയിലേക്ക് പോകാൻ പറ്റുമോ? അവിടെ പോയിട്ട് ഇനി എന്ത് കാര്യമാണുള്ളത്? എന്താണ് അയാൾക്ക് ഞങ്ങളുടെ കുടുംബത്തോട് ഇത്ര പകയെന്നറിയില്ല. അമ്മ പഞ്ചായത്തിന്റെ ജോലിക്ക് പോകാറുണ്ടായിരുന്നു. അയാളുടെ ഭാര്യ അതിൽ ADC ആയിരുന്നു. ആ സമയം മുതലുള്ള പ്രശ്നങ്ങളാണോ ഒന്നും ഞങ്ങൾക്കറിയില്ല. ഒന്നും ഞങ്ങളോടാരും പറഞ്ഞിട്ടുമില്ല. എന്നാൽ അനുഭവിക്കുന്നത് ഞങ്ങൾ മാത്രമാണ്. അമ്മ അറിയാമെന്നല്ലാതെ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോവുകയോ അവർ ഇവിടേക്ക് വരാറോ ഇല്ല. പോലീസിലൊരു പ്രതീക്ഷയുമില്ല. എല്ലാം കൈവിട്ടു പോയി. അച്ഛൻ വരുമ്പോൾ ഞാൻ പേടിച്ചാണ് പോത്തുണ്ടിയിലേക്ക് പോകാറുള്ളത്. ഈ ശനിയാഴ്ച അവിടേക്ക് പോയിരുന്നില്ല. പോയിരുന്നെങ്കിൽ ഞാനും അവിടെ കിടക്കേണ്ടി വന്നേനെ എന്ന് അഖില പറയുന്നു. ചെന്താമരയ്ക്കെതിരെ നാട്ടുകാരും പരാതി കൊടുത്തിരുന്നു. അവർക്കിതിന്റെ ഗൗരവം മനസ്സിലായിക്കൂടെ? അയാൾ നാട്ടിലൊന്നും സംസാരിക്കാറില്ല. അച്ഛനും അമ്മയ്ക്കും അയാളെ പേടിയാണ്. പക്ഷെ എനിക്ക് വയസ്സായില്ല എന്നൊന്നും ഞാൻ ആകെ അച്ഛനെ മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. അച്ഛൻ പോയി ഇനി ആരുണ്ട് ഞങ്ങൾക്കെന്ന് അതുല്യ കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു. അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. അച്ഛനും അമ്മയും അവിടെ തന്നെയായിരുന്നു. അവർ അവിടെ തന്നെ വേണം. എവിടെയും കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഞങ്ങൾ പേടിച്ചിട്ട് അമ്മയുടെ വീട്ടിലായിരുന്നു. അമ്മ മരിച്ചതിന് ശേഷമാണ് ഇവർക്കുള്ള അന്ധവിശ്വാസമുള്ളതെന്ന് അറിയുന്നത്. നീണ്ട മുടിയുള്ളവരാണ് ഇയാളുടെ കുടുംബ പ്രശ്നമെന്ന് വിശ്വസിച്ചിരുന്നു. അമ്മ പോയി, അച്ഛനെയും ഇപ്പോൾ കൊന്നു. എങ്ങനെയെങ്കിലും പോലീസ് ഇയാളെ കണ്ടെത്തണം. എന്നാലേ ഞങ്ങൾക്ക് സമാധാനമുള്ളൂ. ഇല്ലെങ്കിൽ അയാൾ ഞങ്ങളെയും കൊല്ലുമെന്നുള്ള ഭയം ഞങ്ങളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ഇതോടെയാണ് ഈ ഭയത്തെക്കുറിച്ചും വാർത്തകളെക്കുറിച്ചും പുറത്തു വന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.